ഹായ്, എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞാൻ ഒരു വീഡിയോ ചെയ്ത് ഇപ്പോഴത്തെ യുവത്വം, അതായത് ഇപ്പോഴത്തെ പുതിയ ന്യൂ ജനറേഷൻ പിള്ളേർ, ആൺപിള്ളേരാണ് കൂടുതലും ആത്മഹത്യ ചെയ്യുന്നതെന്ന്. അതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്യുന്നു. അപ്പോൾ അതിൽ ഞാൻ കാണിച്ച ഒരാൺകുട്ടിയുടെ കാര്യമാണ് ഞാനന്ന് കാണിച്ചത്. ഒരാൺകുട്ടി ആത്മഹത്യ ചെയ്തത് പാറശാലയിലെ മിഥുൻ എന്ന് പറയുന്ന ഒരു ആൺകുട്ടിയാണ്. വെറും 23 വയസ്സേ ഉള്ള ആ കുഞ്ഞ് മരിക്കുമ്പോൾ 23 വയസ്സേ ഉള്ളൂ. അവൻ്റെ കാമുകി ഗാഥ എന്ന് പറയുന്ന പെൺകുട്ടിക്ക് അവരുടെ വീട്ടിലെ ചെലവുകളെല്ലാം നടത്തുന്നതും അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളും മൊബൈല്, കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, അതുപോലെ ഡ്രസ്സുകൾ, ഇതെല്ലാം വാങ്ങിച്ചു കൊടുക്കുന്ന മിഥുനായിരുന്നു. അത് വെറും 23 വയസ്സിലാണെന്ന് ഓർക്കണം. അപ്പം അങ്ങനെ പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, ഞാൻ ജസ്റ്റ് ആ വീഡിയോ രണ്ടും ഒന്ന് കാണിക്കാമേ.
എന്നെ രേഷ്മ ചതിച്ച ഞാൻ രേഷ്മയുടെ വീട്ടിൽ പോയേ ചാകത്തുള്ളെന്ന്. അപ്പൊ ഇവള് പറയുക, നീ ചാകാനാണെങ്കിൽ നീ നിന്റെ നാട്ടിൽ പോയി ചാവ്, നീ ഇവിടെ കിടന്ന് ചാവാതെ. അവള് പറയുക, 14 വർഷം അവന്റെ ഉപ്പും ചോറും പിന്നെ പറയാൻ പറ്റത്തില്ല ആ രീതി തിന്നവൾ എൻ്റെ മോനോട് പറയുക, നീ ഇവിടെ ചാവാതെ നാട്ടിൽ പോയി ചാവാന്.
ഇത്രയും നാള്.
അവള് പറയുക എൻ്റെ കുഞ്ഞിനോട്. ഇവിടെ വന്നിട്ടും അവൾ ഓരോ മെസ്സേജ് ഇട്ട് മെസ്സേജ് ഇട്ട് ഇവനെ ടോർച്ചർ ചെയ്യുമായിരുന്നു. അതെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് ഞാൻ. കാരണം ഇന്ന് ആ മിഥുൻ എന്ന് പറഞ്ഞ ചെക്കൻ സ്വന്തം കൈപ്പടിയിലെ 3 ലെറ്റർ എഴുതി വെച്ചിട്ട് ഈ പോലീസുകാർ, ഈ കേരളത്തിലെ പോലീസുകാർ പറയുന്നത് അത് അവൻ്റെ ആണോന്ന് തെളിഞ്ഞിട്ടില്ലെന്ന്, തെളിയാൻ എവിടോ വിട്ടേക്കുവാന്ന്. ഈ പോകുന്ന വഴിക്ക് അത് ഏതെല്ലാം രീതി പോവുമെന്നുള്ളത് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഇന്ന് അവള് സേഫായിട്ട് അവള് പന്ത് കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ എന്തൊക്കെയോ കളിക്കാൻ പോയേക്കുവാ.
നിനക്ക് ആക്ച്വലി പ്രശ്നം എന്താ അനൂപേ? നിന്റെ ശരിക്കുള്ള പ്രശ്നം എന്തുവാ? എന്ത് കഷ്ടമാ അനൂപേ, നീ ശവം തിന്നും നീ കേട്ടോ.
പറ്റുന്നില്ലടാ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. വെറുതെ ഒരു ജന്മമായി പോകുന്നുള്ളൊരു ധാരണ.
എൻ്റെ കുഞ്ഞ് കല്യാണം കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എൻ്റെ മുന്നിലാണ് ഞാൻ ആ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ മുന്നിലാണ് ഒരു മുറിക്കകത്ത് രണ്ടുപേരും കിടക്കുന്നത്. ഈ തള്ള കണ്ടോണ്ട് നിൽക്കും. എൻ്റെ മനസ്സ് പെടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരൊരമ്മയല്ലേ ഇവരെ. എൻ്റെ മോനോട് എനിക്ക് പറയാനൊക്കത്തില്ല.
പിന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവൻ ടാറ്റു റിമൂവ് ചെയ്ത്, ഇവൻ കയറി തൂങ്ങിയതിൻ്റെ അന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവൻ ടാറ്റു റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന്. അപ്പോൾ ഇവന് ഞങ്ങളുടെ അടുത്ത് പറയാനൊരു മടിയായിരുന്നു. കാരണം ഈ 10-14 വർഷം കൊണ്ട് നമ്മൾ കാണുന്നു, അപ്പോൾ ഇവർ ഒന്നിക്കും എന്നുള്ള രീതി മാത്രമായിരുന്നു. ബാക്കി എല്ലാത്തിനും ഒരേ നിയമം വേണം. ജെൻഡർ ഇക്വാലിറ്റി, ഇതിന് ഇക്വാലിറ്റി ഇല്ലയോ? രണ്ട് രണ്ട് ജീവനാണോ? നമ്മളതൊന്നും പറയുന്നില്ല. ഞങ്ങളെന്തായാലും അവൻ്റെ കൂടെ ഉണ്ട്. കേസ് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കേസ്.
ഒന്ന് മനസ്സിലാക്കണേ, ഈ ഒരു അവസരമെങ്കിലും തരയോടെ ഒന്ന് സംസാരിക്കണേ. പഴയ പോലെ അവിടെ എൻ്റെ അടുത്ത് ഒന്നാവണേ. എനിക്ക് പറ്റണില്ലടി, ഒട്ടും പറ്റാത്ത അവസ്ഥയായിട്ടാണ്. ചാവും ചാവും എന്നല്ലെങ്കിലൊക്കെ പറയണത് നീ നഷ്ടപ്പെട്ടു പോകുമെന്നുള്ള പേടിയുണ്ടാണ്ട്. അല്ലാതെ ഞാൻ ഭീഷണിപ്പെടുത്തിയൊന്നും അല്ലടേ. ഇതൊക്കെ ഇത്രയും വലുതായിട്ട് നിനക്ക് ഫീൽ ആവണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നടേ. എനിക്ക് നിന്നെ മാത്രമേ ഉള്ളൂ ഇഷ്ട ലോകത്തിൽ, വേറെ ആരുടെ എനിക്കൊന്നുമില്ലടാ. എടാ എടാ ഇത്രയും കെഞ്ചിക്കരയില്ലടാ, ഒന്നും മിണ്ടടാ. ഇത്രയും വിളിച്ചിട്ട് എടുത്തില്ലടാ. എനിക്ക് നിന്നെ കാണണം കാണണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്ക് വേറെ ഒരു ആഗ്രഹവുമില്ല. എനിക്ക് ഒട്ടും പറ്റാത്ത അവസ്ഥ ഉണ്ടാണ്ട്. അതൊന്ന് ഒരവസരം എനിക്കൊന്ന് തന്നു കഴിഞ്ഞിട്ട് എന്തേലും ചെയ്യണേ. എന്നിട്ടും ആയില്ലെങ്കിൽ ഞാനായിട്ട് പോയി തരാണ്. ഞാൻ ഒരു ഓപ്പണായിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നീ പിന്നെ അന്നൊക്കെ പ്രശ്നമായിരുന്നു. ഞാൻ സീരിയസ് ആയിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എടുത്തിട്ടില്ല. അന്ന് ജമ്മു പോയത് മാത്രമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളത്. എനിക്കാണെങ്കിൽ എന്നോട് എനിക്ക് നീ പോകുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റുക, എനിക്ക് ഇഷ്ടമാണ്. എത്ര എന്തിനു വേണോ ചെയ്യാതെ നിനക്ക് വേണ്ടി. ഞാൻ ജോലി വരെ വാങ്ങിക്കാൻ നോക്കിയതല്ലടാ നിനക്ക് വേണ്ടി കേട്ടടാന്നൊക്കെ പറഞ്ഞ്. നീ ഇനി സീരിയസ് ആയിട്ടാണെന്ന് ഒരാഴ്ച മുമ്പ് ഞാൻ വിചാരിച്ചില്ല. വീണ്ടും വീണ്ടും വന്നായിരുന്നു. ഇതെന്തോന്നു അതും ഇങ്ങനെയൊക്കെ ഒട്ടും പറ്റൂല, ഒട്ടും പറ്റൂല പൊന്നെ. എൻ്റെ ചക്കര സത്യമായിട്ടും എൻ്റെ ദൈവ സത്യം, എൻ്റെ പിള്ള സത്യം, എൻ്റെ അമ്മ സത്യോടെ പറ്റൂലടാ, ഒട്ടും പറ്റൂല എനിക്ക് ജീവിക്കാൻ. ഉറപ്പ്, ഞാൻ 100% ഉറപ്പ്, 100%.
ഞാൻ നിനക്ക് മര്യാദയ്ക്ക് ഞാൻ മെസ്സേജ് അയച്ചു, നിനക്കത് പറ്റില്ല, നിനക്ക് പഴയതുപോലെ വേണം, മറ്റേയാണ് തേങ്ങയാണെന്നൊക്കെ പറയുന്നു. ഞാൻ മര്യാദയ്ക്ക് മെസ്സേജ് അയച്ചു, ഞാൻ മര്യാദയ്ക്ക് നിൻ്റെ കോള് സംസാരിക്കുന്നുണ്ട്, നിനക്കൊന്നും പറ്റില്ല, നീ എപ്പോൾ വിളിച്ചാലും എന്നെ എന്താ വിളിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുന്നു, നീ കരഞ്ഞിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല, അതാ സംഭവം. നീ കരഞ്ഞാലും ആ കരഞ്ഞോട്ടെ, ഞാൻ നിന്നെ 5 വർഷം എനിക്ക് പറ്റുന്നു, 5 വർഷം എന്ന് പറയുന്നില്ല, 3 വർഷം, 2 വർഷം എനിക്കും ഇഷ്ടമായിരുന്നു, 3 വർഷം ഞാൻ എൻ്റെ മാക്സിമം നോക്കി, എനിക്ക് പറ്റുന്നില്ല. 3 വർഷം ഞാൻ ട്രൈ ചെയ്തു, എനിക്ക് പറ്റിയില്ല. ഇനി 3 വർഷം നീ ഒന്ന് ട്രൈ ചെയ്യ്, നിനക്ക് പറ്റുന്നുണ്ടോ എന്ന്. എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നല്ലോ, നീ ട്രൈ ചെയ്യ്, നിനക്ക് എന്തായിരുന്നാലും പറ്റും, എനിക്കെന്തായിരുന്നാലും പറ്റുന്നില്ല. എൻ്റെ ചോയ്സ് ഇതാണ്, ഞാൻ ചൂസ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പം പറഞ്ഞില്ല 1 മാസം ആവും.
അപ്പോൾ ഞാൻ ഈ രണ്ട് വീഡിയോയാണ് ഞാൻ അന്ന് എടുത്തു വെച്ച് ഞാനത് ചെയ്തത്. അപ്പോൾ ആ ഒരു വീഡിയോ ഞാൻ ചെയ്തപ്പോൾ അതിനകത്ത് എനിക്ക് ഒരു കമൻറ്റ് വന്ന്, ആൺപിള്ളേരെ മാത്രം കുറ്റം പറയുന്നത്, പെൺപിള്ളേരുടെ അമ്മമാരോട് സമ്മതിച്ചിട്ടല്ലേ ആ ഒരു കാര്യം നടക്കുന്നതെന്ന് പറഞ്ഞു. പെൺകുട്ടികളെ കാണിച്ചിട്ട് പൈസ വാങ്ങിക്കാൻ ഒരു മടിയുമില്ലാത്ത ചില അമ്മമാരെയല്ലേ പറയേണ്ടുള്ളതെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത് ഞാൻ ആലോചിച്ചപ്പോൾ അത് സത്യമാണ്. കാരണം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, ഈ 23 വയസ്സും 22 20 വയസ്സുള്ള ആൺപിള്ളേർ സ്വന്തം വീടും സ്വന്തം അച്ഛനെയും അമ്മയും മറന്നിട്ട് ഈ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് പൈസ ചെലവാക്കുമ്പോൾ, ഇല്ല ആരാണ്ട് പറഞ്ഞതുപോലെ ആരാണ്ട് വിയർക്കുന്ന കാശ് കൊണ്ട് തൻ്റെ കീശ വീർപ്പിക്കുന്ന ഒരു രീതിയാണ് ചില അമ്മമാർ കാണിക്കുന്നത്. ഞാൻ എല്ലാവരെയും അല്ല പറയുന്നത്, ചില അമ്മമാർ. ആ ഒരു കമൻറ്റിനെ പറ്റിയിട്ട് എനിക്ക് അന്ന് മുതലേ ഞാൻ വിചാരിക്കുന്ന ആ വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് പറ്റിയില്ല. പക്ഷെ ഞാൻ ആലോചിച്ചിട്ട് സത്യമാണ്. ചില അമ്മമാർ സ്വന്തം പെമ്മക്കൾക്ക് എങ്ങനെ പോയാലും തൻ്റെ കാര്യങ്ങളൊക്കെ നല്ലതുപോലെ നടക്കണം. അങ്ങനെ ഒരു 5-6 വർഷം ഇങ്ങനെ കൊണ്ട് നടന്നിട്ട് അവരാവശ്യപ്പെടുന്ന സാധനങ്ങൾ, കമ്പ്യൂട്ടർ, അതുപോലെ ഡ്രസ്സുകൾ, പൈസ, അവർക്ക് പിന്നെ അവർ ചൂണ്ടിക്കാണിക്കുന്ന ഫോണുകൾ, ഇതെല്ലാം കിട്ടുമ്പം മോളുടെ കാര്യങ്ങളിങ്ങനെ സുഭിക്ഷമായിട്ട് നടക്കും, അല്ലെങ്കിൽ പെമ്മക്കളെ കാര്യങ്ങളിങ്ങനെ സുഭിക്ഷമായിട്ട് നടക്കും. പക്ഷെ അത് പറഞ്ഞ് തിരുത്താനുള്ള ഒരു സാമാന്യ വിവരം അല്ലെങ്കിൽ സാമാന്യ ബോധം പോലും ഇപ്പോഴത്തെ അമ്മമാർ കാണിക്കുന്നില്ല. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ രണ്ട് മരണങ്ങളും. ഈ രണ്ട് മരണങ്ങളും, അതായത് 5-6 വർഷം വരെ ഈ ആമ്പിള്ളാരെ ഊറ്റാവുന്നതിൻ്റെ പരമാവധി ഊറ്റിയെടുത്തതിന് ശേഷമാണ് ചണ്ടി പോലെ വലിച്ചെറിയുന്നത്. അപ്പോൾ അത് ഇനിയുള്ള തലമുറകളെങ്കിലും, അതായത് ഇനി അങ്ങോട്ടുള്ള ആൺപിള്ളേർ അത് കണ്ട് പഠിക്കണം. കാരണം ഇങ്ങനെ അതിന് എത്രയോ അവസരങ്ങളുണ്ട്. വേണ്ട എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെൺപിള്ളേർ പറയുന്നുണ്ട്, എനിക്ക് നീയായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ എനിക്ക് പറ്റുന്നില്ല, അപ്പം നമുക്കിത് വേണ്ടാന്ന് വയ്ക്കാം. അപ്പം വേണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തിനും ഒരകലം പാലിച്ചിട്ട് മാത്രം സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുകയോ, അല്ലെങ്കിൽ എന്തായാലും അതിനൊക്കെ ഒരു സമയമുണ്ട്, അല്ലെങ്കിൽ ഒരു നിശ്ചിത പരിധിയുണ്ട്. അതിൽ കഴിഞ്ഞിട്ട് ഒരു സാധനം വാങ്ങിച്ചു കൊടുക്കുകയോ, അല്ലെങ്കിൽ ഈ പെൺമക്കൾക്ക് ഇതുപോലെ വഴിതെറ്റി നടക്കാൻ, അല്ലെങ്കിൽ ഇതുപോലൊരു കാമുകനുണ്ടെന്നറിഞ്ഞ് സപ്പോർട്ട് ചെയ്യുന്ന, അതുപോലെ അവരുടെ ആ സാധനങ്ങളെല്ലാം ഇതുപോലെ ഊറ്റി അടിച്ച് മാറ്റുന്ന ഇതുപോലെയുള്ള അമ്മമാരുണ്ടെങ്കിൽ ആ അമ്മമാരെ തിരിച്ചറിഞ്ഞ് ഈ ആമ്പിള്ളേർ രക്ഷപ്പെടാൻ ശ്രമിക്കണം. അവരെ പറ്റിച്ച് അവരെ അവസാനം ആത്മഹത്യയുടെ വക്കിൽ കൊണ്ട് എത്തിക്കുന്നത് വരെ കാര്യങ്ങൾ നിർത്താതെ അതിനു മുമ്പേ രക്ഷപ്പെടാൻ ശ്രമിക്കണം. അതുപോലെ ഈ ആമ്പിള്ളേരുടെ അമ്മമാരത് പറഞ്ഞ് വിലക്കാനും പഠിക്കണം. പെൺകുട്ടികളുടെ അമ്മമാർ ഏകദേശം ഒരു നമ്മുടെ ആ കൊലപാതകം തന്നെ എടുക്കാം. കോഴിക്കോട് സിദ്ദീഖ് കൊലപാതകത്തിൽ വെറും 18 വയസ്സുള്ള ഫർഹാന എന്ന് പറയുന്ന പെൺകുട്ടിയാണ് ആ ഒരു മനുഷ്യനെ വെട്ടിക്കണ്ടിച്ച് തുണ്ടം തുണ്ടമാക്കി ബാഗിനകത്താക്കി കൊണ്ടുവന്ന് കളഞ്ഞത്. അപ്പം അങ്ങനെ അത്ര വരെ മനധൈര്യം കൊടുക്കുന്ന അമ്മമാരാണ് ഇപ്പോഴത്തെ. ആ അമ്മയ്ക്ക് ഇതെല്ലാം അറിയാമായിരുന്നു. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് ഇപ്പോഴത്തെ ആമ്പിള്ളേർ ഇങ്ങനെയുള്ള ഈ ചതിക്കുഴികളിൽ, ഈ പെൺകുട്ടികളുടെ അമ്മമാർ വളം വെച്ചു കൊടുക്കുന്ന ഇങ്ങനെയുള്ള ചതിക്കുഴികളിൽ ചെന്ന് ചാടാതിരിക്കുക. നമ്മുടെ കൊല്ലത്തൊരു പ്രവാസി ആത്മഹത്യ ചെയ്തു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു.
അവനാണെങ്കിൽ ഒരു കുഴപ്പമില്ല മരുമകനെന്ന് പറഞ്ഞാൽ നമ്മുടെ മോനേക്കാൾ നല്ല ഇതാ. ഏത് കാര്യത്തിലായാലും 2 മാസം മുമ്പ് വരെ പൈസ അയച്ചു കൊടുക്കുമായിരുന്നു. എല്ലാ കാര്യങ്ങൾക്കും അമ്മേന്ന് വിളിച്ച 10 ജീവനായിരുന്നു. എന്നെ എവിടെ കൊണ്ടുവന്ന് ഏത് കാര്യത്തിനായാലും പീഡിപ്പിക്കുക. ഈ കാമുകനെ ഇവിടെ കൂടെ പീഡിപ്പിക്കുക അവനെ. ഞാൻ നോക്കുന്നറിയാം നല്ല അവരുടെ അമ്മയേക്കായി ഈ സ്നേഹം എൻ്റെ കൂടെ അവന്. അതുപോലെ ഞാൻ അവരെ നോക്കുന്നത്.
ഒരു അമ്മാവിയമ്മയാണ് ഇത്രയും പറയുന്നതെന്ന് ഓർക്കണം. കാരണം അവന്, അതായത് മരുമകന് അവൻ്റെ അമ്മയേക്കാൾ കൂടുതൽ സ്നേഹമായിരുന്നു എന്നോടെന്നാണ് പറയുന്നത് കണ്ടാ. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരും ഈ ലോകത്തുണ്ട്, ഇങ്ങനെയുള്ള അമ്മമാരും ഉണ്ട്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം ചിലരുണ്ട്, ചില ആമ്പിള്ളേരെ വെച്ച് മുതലെടുക്കുന്ന ചില അമ്മമാരുണ്ട്, ചിലർ അന്യൻ വിയർക്കുന്നത് കാശ് കൊണ്ട് ജീവിക്കാൻ നടക്കുന്ന ചില അമ്മമാരുമുണ്ട്. ഞാൻ എല്ലാവരും അല്ല പറയുന്നത്, ചിലരെ. അതായത് ഈ മിഥുൻ്റെ ആ അമ്മ അറിഞ്ഞാണ്, മിഥുൻ്റെ അമ്മയ്ക്കറിയായിരുന്നു ഈ പിന്നെ ഗാഥ എന്ന പെൺകുട്ടിയായിട്ട് സ്നേഹമാണെന്നുള്ളത് അറിയായിരുന്നു. പക്ഷേ ഇവൻ കിട്ടുന്ന പൈസ എല്ലാം അവളുടെ വീട്ടിന് വേണ്ടിയിട്ട് ചിലവാക്കി. അപ്പോൾ അവളുടെ അമ്മ, ഗാഥയുടെ അമ്മയും അത് എതിർത്തില്ല. അതുപോലെ തന്നെയാണ് ഇപ്പം ഈ രണ്ടാമത്തെ ആൺകുട്ടിയുടെ അമ്മയും പറയുന്നത് അത് തന്നെയാണ്. അവളുടെ അമ്മയ്ക്ക് ഇതെല്ലാം സ്വന്തം പെമ്മക്കളെ എങ്ങനെ പോയാലും പൈസ മാത്രം വരണമെന്ന് പറഞ്ഞ് ചിന്തിക്കുന്ന ചില അമ്മമാരുണ്ട്. അങ്ങനെയുള്ള അമ്മമാരെ ഒന്നും നമുക്ക് പറഞ്ഞ് തിരുത്താൻ പറ്റത്തില്ല. അവർ ശീലിച്ചതല്ലേ അവർ ചെയ്യത്തുള്ളൂ. ഈ ആമ്പിള്ളേർ ഇതുപോലെ ന്യൂ ജനറേഷൻ കുറേ ആമ്പിള്ളേർ അവർക്ക് കാണുന്നതെല്ലാം മായാ പ്രപഞ്ചങ്ങളായിട്ടാണ് അവർക്ക് തോന്നുന്നത്. അവർ കൊണ്ടുനടന്ന് പൈസ ചെലവാക്കി ചെലവാക്കി അത് തൻ്റെ രക്തം എല്ലാം ഊറ്റി കഴിയുമ്പോൾ അവസാനം അവരുടെ തന്നെ അവർക്ക് നാണക്കേടാണ് അവരുടെ കൂട്ടുകാരുടെ മുഖത്ത് പറഞ്ഞാൽ ഇത്രയും നാൾ കൊണ്ട് നടന്നിട്ട് തൻ്റേതാണ് തൻ്റേതാണെന്ന് പറഞ്ഞ് കൊണ്ട് നടന്ന് എല്ലാ ചെലവുകളും വഹിച്ച് കൊണ്ട് നടന്നിട്ട് അവസാനം പറ്റിക്കുമ്പോൾ അവരുടെ ഹൃദയത്തിന് അത് താങ്ങാൻ പറ്റത്തില്ല. അവർ കയറി അങ്ങ് ആത്മഹത്യ ചെയ്യും. പക്ഷേ ഇതെല്ലാം ഈ പെമ്മക്കളുടെ അമ്മമാർക്കുള്ള ആനന്ദമാണ് ഈ കാണിക്കുന്നത്. മലപ്പുറത്ത് അങ്ങോട്ടൊരു ആത്മഹത്യ ഇതുപോലെ സെയിം ഇതേപോലെ 5-6 വർഷം കൊണ്ട് സ്നേഹമായിരുന്നു എന്നും പറഞ്ഞിട്ട് ഒരു ആൺകുട്ടി ആത്മഹത്യ ചെയ്തു. ഇത് ഓരോരോ സംഭവങ്ങൾ നടക്കുമ്പോഴും ആരും ആരും പറയുന്നില്ല അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ലെങ്കിൽ അത് കണ്ടും മനസ്സിലാക്കുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു മരണം നടക്കുമ്പോഴെങ്കിലും കണ്ടു പഠിക്കുക. പെൺകുട്ടികളെ ആവശ്യത്തിൽ കൂടുതൽ സ്നേഹിക്കാനോ അല്ലെങ്കിൽ സ്നേഹിക്കേണ്ടെന്ന് ആരും പറയുന്നില്ല, പക്ഷെ പണം കൊടുത്ത് സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്തും ഡ്രസ്സുകൾ വാങ്ങിച്ചു കൊടുത്തും അവരുടെ വീട്ടിലെ കാര്യങ്ങൾ നോക്കിയും അവരെ തലയിലെടുത്ത് വെച്ച് സ്നേഹിക്കാൻ നടക്കാതിരിക്കുക. അല്ലാതെ ഇനി അങ്ങോട്ടങ്ങോട്ട് അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നം വരുമ്പോൾ നിങ്ങൾ നിങ്ങളെ കൂട്ടുകാരോട് ഷെയർ ചെയ്യുക, എനിക്ക് ഇത്രയും ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെ ഒരു വിഷമമുണ്ട്, അല്ലെങ്കിൽ എനിക്കിങ്ങനെ സഹിക്കാൻ പറ്റാത്തൊരു മാനസിക സമ്മർദ്ദം ഉണ്ടെന്ന് നിങ്ങൾ കൂട്ടുകാരോടോ അല്ലെങ്കിൽ സ്വന്തം അമ്മയോടോ പറയണം. അല്ല അന്നേരം പറയുമ്പോൾ അതിനുള്ള ഒരു പോംവഴി അവർ കണ്ടെത്തും. അങ്ങനെ അല്ലാതെ ഈ പെൺമക്കളുടെ അമ്മമാർ ഇങ്ങനെ കൂട്ടു നിന്നിട്ട് ഈ ഓരോ ആൺപിള്ളേരെ ഇങ്ങനെ കുരുതി കൊടുക്കുന്നത്, ഇത്രയും 10-23 വർഷം വരെയൊക്കെ ഒരു ആൺകുട്ടിയെ വളർത്തിയെടുത്തിട്ട് പെട്ടെന്നൊരു ദിവസം മറ്റൊരു പെണ്ണ് കാരണം ആ സ്വന്തം മകൻ കൺമുന്നിൽ മരിച്ച് വീഴുമ്പോൾ ഒരമ്മമാർക്കും അത് സഹിക്കാൻ പറ്റത്തില്ല. ഇനിയെങ്കിലും അത് മനസ്സിലാക്കിയിട്ട് ആൺപിള്ളേരോടാണ് എനിക്ക് പറയാനുള്ളത്, ആവശ്യത്തിൽ കൂടുതൽ കവിഞ്ഞ് ഓരോരുത്തരെ സാധനങ്ങളും ഡ്രസ്സുകളും പൈസയും കൊടുത്ത് സ്നേഹിക്കാതിരിക്കുക. സ്വന്തം ഇങ്ങനെയുള്ള ആത്മഹത്യ ചെയ്യണമെന്ന് മനസ്സിൽ തോന്നുന്ന സമയത്ത് സ്വന്തം അച്ഛനെ അമ്മയെ മനസ്സിൽ ഓർക്കുക. അവരിത്രയും നാൾ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിച്ചത്, നിങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അവർ കഷ്ടപ്പെടുന്നതെല്ലാം നിങ്ങൾ മനസ്സുകൊണ്ട് ഓർത്തിട്ട് ആത്മഹത്യ ചെയ്യണോ വേണ്ടേന്ന് ചിന്തിക്കുക. അല്ലാതെ ഇങ്ങനെ ഏതെങ്കിലും ഒരു പെണ്ണ് ചതിച്ചു എന്ന് പറഞ്ഞിട്ട് ഉടനെ എടുത്ത് ചാടി അങ്ങ് ആത്മഹത്യ ചെയ്യാൻ നിൽക്കാതെ 2-3 വട്ടം ചിന്തിക്കുക. അന്ന് ആ കമൻ്റ് ഇട്ട വ്യക്തിയോട് മാത്രം ഓരോ ആൺപിള്ളേർക്കുള്ള ജീവൻ ഇങ്ങനെ പൊലിഞ്ഞു പോകുന്ന സ്വന്തം കൺമുന്നിൽ കണ്ടിട്ടായിരിക്കാം അങ്ങനെ ഒരു കമൻ്റ് ഇട്ടത്. അന്നേരം ഞാനും ഇങ്ങനെ ആലോചിച്ചു, ശരിയാണല്ലോ, ഈ പെൺകുട്ടികളുടെ അമ്മയ്ക്ക് ഇത്രയും വകതിരിവില്ലാതെ, അതായത് അന്യൻ വിയർക്കുന്ന കാശ് കൊണ്ട് സ്വന്തം കീശ വീർപ്പിച്ച് ഓരോ ആൺപിള്ളേർക്കുള്ള ജീവൻ ബലി കൊടുക്കുന്ന ഓരോ അമ്മമാർ.
ആ അമ്മമാർ പോലും ഇത് ചിന്തിക്കുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് അതിലും വലിയ സങ്കടം. നന്ദി.